Hello friends, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് Android മൊബൈലുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ചില അറിവുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ കരുതി എന്നും ആപ്ലിക്കേഷനെ കുറിച്ചും സോഫ്റ്റ്വെയറുകളെ കുറിച്ചും അല്ലെങ്കിൽ jio സിമ്മിനെ കുറിച്ചും ഒക്കെയാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോകൾ കൂടുതലായിട്ട് കാണുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ WhatsApp, Facebook അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ വീഡിയോകൾ നമ്മൾ കാണുന്നത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുന്ന നമ്മളുടെ മൊബൈൽ നമ്മൾ ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വീഡിയോകൾ വളരെ കുറവായിരിക്കും. ഞാനപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ചില ടിപ്സുകളാണ് തരാൻ പോകുന്നത്. നിങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. Android ഫോണുകൾ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകൾ ഏതും ആയിക്കോട്ടെ, Android ഫോണോ iphone ഓ ഏത് ഫോണോ ഉപയോഗിക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ കരുതി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പോൾ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യുകയാണ്. ചില ആപ്ലിക്കേഷനുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നമുക്കൊരു ഫ്രീ സ്റ്റോറേജ് അവർ നൽകും. ചില ആപ്ലിക്കേഷനുകളിൽ നമ്മളുടെ ഫയലുകളൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഫ്രീ സ്റ്റോറേജ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ടിപ്സ്, ഇങ്ങനെയുള്ള സ്റ്റോറേജുകൾ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഡേറ്റ, പ്രൈവറ്റായിട്ടുള്ള ഡേറ്റ സ്റ്റോർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാതിരിക്കുക. ഗൂഗിളിൻ്റെ തന്നെ ഓൺലൈൻ സ്റ്റോറേജ് സർവീസ് ഉണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആപ്ലിക്കേഷനുകളിൽ ലഭിക്കുന്ന ഫ്രീ സ്റ്റോറേജ് സർവീസുകളൊന്നും തന്നെ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഇതൊന്നും എത്ര കണ്ട് നമുക്ക് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ privecy തരുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ ലീക്ക് ചെയ്യപ്പെടാം നമ്മളുടെ ഓൺലൈനിൽ സൂക്ഷിക്കുന്ന ഫയലുകളൊക്കെ. അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റാസ് ഒന്നും തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള ഓൺലൈൻ സ്റ്റോറേജിലേക്ക് സേവ് ചെയ്യരുത്. നിങ്ങൾ പേഴ്സണലായിട്ട് മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങളത് സേവ് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ പേഴ്സണൽ ഫോട്ടോസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് ഫോട്ടോസ്, നിങ്ങൾ എടുക്കുന്ന ഫോട്ടോസ് ഒന്നും നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കാൻ ശ്രമിക്കാതിരിക്കുക. കാരണം ഫോണിൽ സേവ് ചെയ്യുന്നതുകൊണ്ട് പറ്റുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഏതെങ്കിലും ഒരു പേഴ്സണൽ ഫോട്ടോ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, നിങ്ങൾ ഫോണിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ള ഒരാളുടെ കയ്യിൽ എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഫോട്ടോസൊന്നും ഫോണിൽ സേവ് ചെയ്യാതെ ഇരിക്കുക. മൂന്നാമത്തെ കാര്യം, ഫോണിൻ്റെ അപ്ഡേറ്റ് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. ഫോണിന് പുതിയ അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ നിങ്ങളത് ചെക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുക. ഫോൺ അപ്ഡേറ്റഡ് ആയിട്ട് സൂക്ഷിക്കുക. അതായത് പുതിയ സെക്യൂരിറ്റി അപ്ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് ഓരോ അപ്ഡേഷനിലും ലഭിക്കും. അതുകൊണ്ട് ഫോൺ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റഡ് ആയിട്ട് സൂക്ഷിക്കുക.
മൂന്നാമത്തെ ഒരു ടിപ്സ്, ഇത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും അല്ലാതെ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് സോഴ്സസിൽ നമുക്ക് ആപ്ലിക്കേഷനുകൾ ലഭിക്കും, ഗൂഗിൾ പ്ലേ സ്റ്റോർ അല്ലാതെ. അങ്ങനെയുള്ള ആപ്ലിക്കേഷനുകൾ പരമാവധി നിങ്ങൾ യൂസ് ചെയ്യാതെ ഇരിക്കാൻ ശ്രമിക്കുക. ഗൂഗിളിൻ്റെ തന്നെ പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന സർവീസിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ആപ്ലിക്കേഷനുകൾ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ വരുന്ന തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ നിങ്ങൾ യൂസ് ചെയ്യാതെ ഇരിക്കുക. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഡാമേജ് ഉണ്ടാക്കാം, അതേപോലെ നിങ്ങളുടെ പേഴ്സണൽ ഫയലുകൾ നഷ്ടപ്പെടാൻ ഉള്ള ഇടവരുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനുകൾക്ക് മുൻഗണന കൊടുക്കുക. മറ്റ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ ഒരു വിവരവുമില്ലാത്ത ലിങ്കുകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ആപ്ലിക്കേഷനുകൾ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. അഞ്ചാമത്തെ കാര്യം, കറക്റ്റായിട്ടുള്ള ഡേറ്റ ബാക്കപ്പ് നിങ്ങൾ ചെയ്യുക. ഒരു മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ നിങ്ങൾ നിങ്ങളുടെ ഫയലുകൾ, ഫോണിലുള്ള ഫയലുകൾ ബാക്കപ്പ് ചെയ്ത് വെക്കുക. കാരണം ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഫോൺ കേടാവുകയോ അല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ മോഷണം പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നുമല്ലേ നിങ്ങളുടെ പേഴ്സണൽ ഫയലുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ സേവ് ചെയ്തിരിക്കുന്നിടത്തു നിന്ന് വീണ്ടും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് കറക്റ്റ് ബാക്കപ്പ് നിങ്ങൾ ഫോണിൻ്റെ ചെയ്യുക. ആറാമത്തെ കാര്യം, over heating. Phone over heat ആകുന്ന ഒരു പ്രോബ്ലം എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. അതുകൊണ്ട് നിങ്ങൾ ഫോൺ ചൂടാകാൻ, അതായത് ഹീറ്റ് ആകാൻ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അതേപോലെ തന്നെ ഫോൺ കൂളാകാനായിട്ടുള്ള സമയം അതിന് കൊടുക്കുക. ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ നിങ്ങൾ വർക്ക് ചെയ്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ബട്ട് നിങ്ങൾക്ക് ആ ഫോണൊന്ന് കൂളാകാനായിട്ടുള്ള സമയവും കൊടുക്കുക. കുറച്ച് നേരമെങ്കിലും അതിനൊരു വിശ്രമം കൊടുക്കുക. ഓക്കെ, നമ്മളുടെ കണ്ണിനും അതിനോടൊപ്പം തന്നെ ഒരു വിശ്രമം ലഭിക്കും. എപ്പോഴും നമ്മൾ ഫോണിൽ നോക്കിയിരിക്കാതെ ഇരിക്കുക. ഫോൺ ഹീറ്റ് ആകും, നോർമലായിട്ട് തന്നെ ഫോൺ ഹീറ്റ് ആകും. എന്നാൽ ഒരുപാട് ഹീറ്റ് ആകുകയാണെങ്കിൽ, ഓവർ ഹീറ്റ് ആകുകയാണെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കുക. ഏഴാമത്തെ കാര്യം, നിങ്ങളുടെ ഫോണിൽ സ്ക്രീൻ പ്രൊട്ടക്ടർ യൂസ് ചെയ്യുക. ടെമ്പർഡ് ഗ്ലാസും മറ്റും നിങ്ങൾ യൂസ് ചെയ്യുക. ഫോൺ വാങ്ങുമ്പോൾ നമുക്ക് ഗൊറില്ല ഗ്ലാസ് ഉള്ള ഫോണൊക്കെയാണ് ലഭിക്കുന്നതെങ്കിലും ഏത് ഗൊറില്ല ഗ്ലാസ് ആണെങ്കിലും ഫോണ് താഴെ വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഒരു ടെമ്പർഡ് ഗ്ലാസ് നിങ്ങളുടെ ഫോണിൽ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. എട്ടാമത്തെ കാര്യമാണ് ഫോൺ ലോക്ക് ചെയ്ത് സൂക്ഷിക്കുക. ഫോണിൻ്റെ തന്നെ ലോക്ക് സിസ്റ്റം ഉപയോഗിച്ച് നിങ്ങൾ ഫോൺ ലോക്ക് ചെയ്യുക. അല്ലാതെ നിങ്ങൾക്ക് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ ലഭിക്കും ലോക്ക് ചെയ്യാനായിട്ട്. നിങ്ങൾ പരമാവധി അങ്ങനെയുള്ള ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാതെ ഫോണിൽ തന്നെ ഇൻബിൽഡ് ആയിട്ടുള്ള സിസ്റ്റം ഉപയോഗിച്ച് തന്നെ നിങ്ങളുടെ ഫോൺ ലോക്ക് ചെയ്ത് സൂക്ഷിക്കുക. ഒമ്പതാമത്തെ കാര്യം, നിങ്ങൾ ഫോൺ ഉപയോഗിച്ച് ബ്രൗസിങ്ങും മറ്റും ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബ്രൗസിംഗ് ഡേറ്റ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ആദ്യം പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും പറയുക, ഏതെങ്കിലും കാരണവശാൽ ഫോൺ മിസ്സായി പോയി കഴിഞ്ഞാൽ, മോഷണം പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മളുടെ ഫോൺ എടുത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രൗസിംഗ് ഡേറ്റയും മറ്റും നോക്കിക്കഴിഞ്ഞാൽ, ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്തു, നമ്മൾ എന്തൊക്കെയാണ് ഡെയിലി നമ്മുടെ ഫോണിൽ സെർച്ച് ചെയ്യുന്നത് ഇൻ്റർനെറ്റിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ഒരുപക്ഷെ നമ്മളെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതൊക്കെ മറ്റുള്ളവരറിയാൻ ഇടയാകും. അതുകൊണ്ട് അങ്ങനെ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പത്താമതായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളുടെ ഫോണ് കമ്പ്യൂട്ടറിൽ നിന്നോ അല്ല എന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പിൽ നിന്നോ നിങ്ങൾ യു എസ് ബി കേബിൾ ഉപയോഗിച്ച് ഫോണ് ചാർജ് ചെയ്യാതിരിക്കുക. കാരണം രണ്ടിൻ്റെയും വോൾട്ടേജിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. നിങ്ങളുടെ ചാർജറിൻ്റെ പവറിലും അതേപോലെ നിങ്ങൾക്ക് ഫോണിൽ നിന്ന്, അതായത് കമ്പ്യൂട്ടറിൽ നിന്ന് ലഭിക്കുന്ന വോൾട്ടേജിലും വ്യത്യാസം ഉണ്ടായിരിക്കും. അതുകൊണ്ട് പരമാവധി ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ലാപ്ടോപ്പിൽ നിന്നും മറ്റും നിങ്ങൾ യു എസ് ബി കേബിൾ ഉപയോഗിച്ച് ഫോണ് ചാർജ് ചെയ്യാതിരിക്കുക. പതിനൊന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അത് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഇപ്പോൾ എല്ലാവരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികളുടെ കയ്യിൽ തൊട്ട് എല്ലാവരുടെയും സ്മാർട്ട് ഫോണുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫോണ് മറ്റൊരാൾക്ക് വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മറ്റൊരാൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഏതെങ്കിലും സമയത്ത് നിങ്ങളുടെ പ്രൈവറ്റ് ഫോട്ടോസ് നിങ്ങളുടെ ഫോണിൽ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ആലോചിക്കുക. അങ്ങനെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ പ്രൈവറ്റ് ഫോട്ടോസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ ഫോണ് മറ്റൊരു വ്യക്തിക്ക് സെയിൽ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം കൊടുത്താലും നിങ്ങളുടെ ഫോൺ ഫോർമാറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ മറ്റൊരാൾക്ക് വിറ്റാലും ടെക്നിക്കലായിട്ട് എന്തെങ്കിലും നോളജ് ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഉപയോഗിച്ചിരുന്ന ഫോട്ടോസ് തൊട്ട് വീഡിയോസ് തൊട്ട് എല്ലാ കാര്യങ്ങളും അവർക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അതിലൂടെ ഒരു പക്ഷേ നിങ്ങളുടെ ഫോണിന് ചിലപ്പോൾ ലഭിക്കുന്ന രണ്ടായിരം രൂപയോ അല്ലെ മൂവായിരം രൂപ, അതിൽ കൂടുതലൊന്നും ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഫോണിന് ലഭിക്കത്തില്ല. ആ ഒരു ചെറിയ തുകയ്ക്ക് വേണ്ടി നമ്മളുടെ പേഴ്സണൽ ഫയലുകൾ ചിലപ്പോൾ ഒരു വ്യക്തിയിൽ നിന്നും ഈ ലോകം മൊത്തം കാണേണ്ട ഒരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ ഫോൺ വിൽക്കുന്നതിന് മുമ്പ് ആലോചിക്കുക, ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ പ്രൈവറ്റ് ഫോട്ടോസ് നിങ്ങളുടെ ഫോണിൽ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആലോചിക്കുക. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സെയിൽ ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ മൊബൈലുകൾ വേറൊരു വ്യക്തിക്ക് നിങ്ങൾ കച്ചവടം ചെയ്യരുത്. രണ്ടായിരമോ മൂവായിരമോ രൂപ അല്ല നമുക്ക് പ്രധാനം, നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ അതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ കാലഘട്ടത്തിൽ. നിങ്ങൾ ആ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ. പതിനൊന്ന് കാര്യങ്ങളാണ് എനിക്ക് Android ഫോണുകളും അല്ലെങ്കിൽ ഏത് ഫോണുകളും ആയിക്കോട്ടെ യൂസ് ചെയ്യുന്നവർക്ക് തരാനുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്, ചെറിയ ടിപ്സാണിത്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കുക. കൂടുതലായിട്ടും പറയാനുള്ളത് കുട്ടികളോടാണ്. നിങ്ങൾ ഒരു കാരണവശാലും പെൺകുട്ടികൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിലോ WhatsApp ഇലോ ഒക്കെ സെൻഡ് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ ഫോട്ടോസ് മിസ്യൂസ് ചെയ്യപ്പെടാൻ ഒരുപാട് സാധ്യതകളുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവി ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോസ് ഒരുപാട് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്യാതെ ഇരിക്കുക. കെയർഫുൾ ആയിരിക്കുക. കാരണം ഫേസ്ബുക്കിലാണെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് കാണുന്നതാണ് ഒരുപാട് പേര് പല രീതിയിൽ ചീറ്റ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ചിന്തിക്കുക. ഫേസ്ബുക്കിൽ നിങ്ങൾ ഫോട്ടോ ഇടുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് ചിന്തിക്കുക. ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും ഏതൊരു വ്യക്തിക്കും നിങ്ങളിടുന്ന ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആ വ്യക്തിക്ക് ഏത് രീതിയിലും നിങ്ങളുടെ ഫോട്ടോസ് മിസ്യൂസ് ചെയ്യാനും സാധിക്കും. നിങ്ങളത് ഓർത്ത് വെക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളിത് ഫേസ്ബുക്കിലൂടെയും WhatsApp ഇലൂടെയും നിങ്ങളുടെ സുഹൃത്തുക്കളിൽ എത്തിക്കുക. ഓക്കെ, ഇതിനെക്കുറിച്ച് അറിയാത്തവർ ഇത് അറിയേണ്ട കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യണം. യൂട്യൂബ് ചാനൽ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ Subscribe ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോകൾ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.